എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Regular health checkup just 750 rupees only. Labs MHL.
ജീവിത തിരക്കുകൾക്കിടയിൽ ലോകത്തിന്റെ ഭംഗി ആസ്വദിക്കാൻ സമയം ലഭിക്കുന്നില്ലെന്ന് പരാതി പറയുന്നവർക്കുള്ള മറുപടിയാണ് ഷെറിൻ പി ബഷീർ. 37 വയസ്സുകാരിയായ ഷെറിൻ ആരോഗ്യവകുപ്പിൽ നഴ്സിംഗ് ഓഫീസറാണ്. തന്റെ തിരക്കേറിയ ഔദ്യോഗിക ജീവിതത്തിനിടയിലും തനിക്ക് വേണ്ടി ജീവിക്കാൻ സമയം കണ്ടെത്തുന്നുണ്ട് ഈ യുവതി. ഇക്കാലത്തിനിടയിൽ ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളും ചുറ്റിക്കറങ്ങിക്കഴിഞ്ഞ ഷെറിൻ യാത്രയെ ജീവിതത്തിന്റെ ഭാഗമായാണ് കാണുന്നത്.
യാത്ര തുടങ്ങുമ്പോൾ എനിക്കൊരു ചെറിയൊരു ലിസ്റ്റായിരുന്നു കാണാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നത്. അതിൽ ലക്ഷദ്വീപ്, അതുപോലെ താജ്, അങ്ങനെ ഒരു എല്ലാവരും ഏതൊരു ഇന്ത്യക്കാരനും ആഗ്രഹിക്കുന്ന ഒരു കുഞ്ഞു ലിസ്റ്റായിരുന്നു. പക്ഷെ ഓരോ സ്ഥലങ്ങൾ കണ്ട് അതിൽ ഓരോ കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞപ്പോൾ എന്റെ ലിസ്റ്റ് പതുക്കെ വലുതായി തുടങ്ങി. പിന്നെ ഒരിക്കൽ ഞാൻ സന്തോഷ് ജോർജ് കുളങ്ങരയുടെ ഇന്റർവ്യൂ കണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഇന്റർവ്യൂ ചെയ്യുന്ന ആള് അദ്ദേഹത്തിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ഒരു ആള് ഒരു ലൈഫിൽ ഒരു രാജ്യം കാണാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഏത് രാജ്യം കാണുന്നത്? അപ്പോൾ ആള് പറഞ്ഞു, ഒരു സംശയമില്ല, ഇന്ത്യ. പക്ഷെ ഇന്ത്യ കാണാൻ എളുപ്പമല്ല. അദ്ദേഹം പറഞ്ഞത് 7 വർഷം എടുക്കും ഇന്ത്യ കാണാനെന്നാണ്. അപ്പൊ അത്രത്തോളം വിശദീകരിച്ച് ഞാൻ കണ്ടിട്ടില്ല, എങ്കിലും ഞാൻ കണ്ടു. 4.5 വർഷം എടുത്തു. അപ്പൊ അന്ന് മുതൽ എന്റെ ഒരു ആഗ്രഹമായിരുന്നു, ഒരു 2020-21 മുതലുള്ള ഒരു സ്വപ്നമായിരുന്നു ഇന്ത്യ കാണുക എന്നുള്ളത്. അത് ഓൾമോസ്റ്റ് ഞാൻ എത്തിപ്പിടിച്ചു.
യാത്രകളോട് പണ്ടേ തൊട്ട് പ്രിയമുള്ള ഷെറിൻ കേരളം മുഴുവൻ കണ്ടറിഞ്ഞ ശേഷം 2021-ലാണ് അതിർത്തി കടന്നത്. തമിഴ്നാട്ടിൽ നിന്ന് തുടങ്ങി ഇപ്പോൾ ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളും ഒറ്റയ്ക്കും കൂട്ടായും 4.5 വർഷം കൊണ്ട് കണ്ടറിഞ്ഞു കഴിഞ്ഞു ഇവർ. ഒറ്റയടിക്ക് യാത്ര പോകുകയല്ല ഷെറിൻ ചെയ്യുന്നത്. ഒഴിവ് ദിവസങ്ങളിൽ പോലും ജോലി ചെയ്ത് സ്വരുക്കൂട്ടുന്ന അവധികൾ ഒന്നിച്ചെടുത്താണ് യാത്ര. യാത്ര തുടങ്ങും മുൻപേ പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തെക്കുറിച്ച് കൃത്യമായി പഠിച്ചിരിക്കും. പൊതുഗതാഗതത്തെ മാത്രം ആശ്രയിച്ചാണ് ഷെറിന്റെ യാത്ര. കണക്ക് കൂട്ടലുകളോടെ പുറപ്പെട്ടാൽ യാത്രകൾ സുരക്ഷിതവും കീശ കാലിയാകാതെയും പൂർത്തീകരിക്കാനാകുമെന്ന് ഇവർ അഭിപ്രായപ്പെടുന്നു. എത്ര കണ്ടാലും മതിവരാത്തത് തമിഴ്നാടിന്റെ ഗ്രാമഭംഗിയാണെന്നാണ് ഷെറിന്റെ പക്ഷം.
വീണ്ടും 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 കാണാൻ പോകുന്നത് തോന്നുന്നത് ശരിക്കും തമിഴ്നാടിന്റെ ഗ്രാമങ്ങളാണ്. അവിടുത്തെ ആളുകളും അവിടുത്തെ ടേസ്റ്റും സ്ഥലങ്ങളെക്കാൾ കൂടുതൽ പ്രത്യേകിച്ച് ഒന്നുമില്ലാത്ത കൃഷി സ്ഥലങ്ങളുണ്ട് അവിടുത്തെ. ഈ പറഞ്ഞ പോലെ തെങ്കാശിയിലെ സൂര്യകാന്തി പാടങ്ങളും തേനിയിലെ മുന്തിരിത്തോട്ടങ്ങളും അവിടെയൊക്കെ വീണ്ടും പോകാൻ എനിക്കിഷ്ടമാണ്. ആ ഒരു നാടിന്റെ നിഷ്കളങ്കതയും ടേസ്റ്റും അത് ഞാൻ റിപ്പീറ്റായിട്ട് പോകുന്ന ഒരു സ്ഥലമാണ്.
ആഗ്രഹങ്ങൾക്ക് ചിറക് നൽകി അവയെ സ്വതന്ത്രമായി പറക്കാൻ അനുവദിച്ചാൽ ജീവിതം സന്തോഷകരമായിരിക്കുമെന്നാണ് ഷെറിന്റെ പക്ഷം.
യാത്രകൾ നൽകിയിട്ടുള്ള ഊർജം ഉൾക്കൊണ്ട് ഷെറിന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച രാസ്ത എന്ന യാത്രികരുടെ വാട്സാപ്പ് കൂട്ടായ്മ കേരളത്തിലെ 14 ജില്ലകളിലും പ്രവർത്തിക്കുന്നുണ്ട്. ഇന്ത്യക്കകത്തും പുറത്തുമുള്ളവർ ഈ കൂട്ടായ്മയിൽ അംഗങ്ങളാണ്.
ഇപ്പോൾ നമുക്ക് നിലവിൽ എൻ്റെ യാത്രകൾ കണ്ടിന്യൂസ് യാത്രകളായതിനു ശേഷം ആളുകൾ നമ്മളോട് ചോദിക്കാറുണ്ട്, റെഫറൻസ് എടുക്കാറുണ്ട്. അപ്പം ഞാനായിട്ട് ഒരു യാത്രക്കാരുടെ കൂട്ടായ്മ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു ട്രാവലേഴ്സ് കമ്മ്യൂണിറ്റി, രാസ്ത എന്നാണ് പേര്. ഒരു 3 വാട്സപ്പ് ഗ്രൂപ്പാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അത് യാത്രക്കാരുടെ കൂട്ടായ്മ എന്നുള്ളതിനേക്കാൾ കൂടുതൽ അതിലെല്ലാ ഡിപ്പാർട്ട്മെന്റിലെ, മിനിസ്റ്റീരിയൽ എല്ലാ ഡിപ്പാർട്ട്മെന്റിലെ ആളുകളുണ്ട്, പിന്നെ എല്ലാ ജില്ലയിലെ ആളുകളുണ്ട്, ഔട്ട് ഓഫ് ഇന്ത്യ ആളുകളുണ്ട്. അപ്പോൾ ആ കമ്മ്യൂണിറ്റിയിൽ ഈ യാത്രയുമായി ബന്ധപ്പെട്ട് ഇപ്പം നമ്മൾ യാത്ര പോകുമ്പോൾ പലപ്പോഴും പല സ്റ്റക്കിങ്ങുകൾ വരാം, അല്ലെങ്കിൽ പല അപകടങ്ങൾ വരാം. അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെ എന്ത് യാത്രയ്ക്ക് വേണ്ടിയിട്ട്, എവിടെ സ്റ്റക്കായിട്ടാണെങ്കിലും യാത്ര പോകുന്നതിന് മുമ്പാണെങ്കിലും ആളുകൾ ചോദിക്കുന്നതിന് ഇപ്പം എനിക്ക് പറഞ്ഞു കൊടുക്കുന്നതിന് ലിമിറ്റേഷൻസ് ഉണ്ട്. അപ്പോൾ ഒരു കൂട്ടായിട്ട് ഇപ്പം 3 വാട്സപ്പ് ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ 10-3000 പേരുണ്ട്. അങ്ങനെ നമ്മളൊരു കമ്മ്യൂണിറ്റി ബിൽഡപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ ഗ്രൂപ്പായിട്ട് യാത്ര പോകുന്നുണ്ട്. അത് വേറൊരു എക്സ്പീരിയൻസ് ആണ്. ഇപ്പം ഞാനായിട്ട് പോയി ഞാൻ ആളുകളെ ഞാൻ കാണുന്നതിനേക്കാൾ കൂടുതൽ ഞാൻ കണ്ട സ്ഥലങ്ങൾ ഞാൻ അവരെ കൊണ്ടുപോയി കാണിക്കുക. അപ്പം നമ്മൾ രാസ്ത എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിറ്റി ബിൽഡപ്പ് ചെയ്തിട്ട് അത് നല്ല രീതിയിൽ അത് ഗ്രൂപ്പ് ആയിട്ട് യാത്രകളായിട്ട് അങ്ങനെ നമ്മൾ പോകുന്നുണ്ട്. ഒരു വാട്സപ്പ് ഗ്രൂപ്പാണ് ഇപ്പോൾ. പിന്നെ അതിന് ഇൻസ്റ്റ, FB ഉണ്ട്. അപ്പം ഞാൻ പോകുന്ന വീഡിയോസ് പരമാവധി ഞാൻ റീൽസ് ആക്കിയിട്ട് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാറുണ്ട്. അത് ഒന്നാമത് നമുക്ക് ഫോട്ടോസായിട്ട് സ്റ്റോർ ചെയ്ത് വെക്കുന്നതിന് ലിമിറ്റേഷൻസ് ഉണ്ട്. എനിക്കിനി ഭാവിയിൽ റിക്കവർ ചെയ്തെടുക്കാനും കൂടിയിട്ടാണ്. അപ്പം ഞാനതിൻ്റെ ലിങ്ക് അങ്ങനെ കൊടുക്കാറുണ്ട്. വാട്സപ്പ് കമ്മ്യൂണിറ്റി ആയിട്ടാണ്. നല്ല രീതിയിൽ നല്ലൊരു കൂട്ടായ്മയായിട്ട് യാത്ര മാത്രമേ രാസ്തയിലുള്ളൂ. വേറെ ഒന്നും സംസാരിക്കാനും പാടില്ല. പൊളിറ്റിക്സോ ജാതിയോ മതോ മനുഷ്യന്മാർ തല്ലുണ്ടാവുന്ന ഒന്നും അവിടെ മിണ്ടാൻ പാടില്ല. അതിൽ തന്നെ ഒരു എന്താ പറയുക, ഗുഡ് മോർണിംഗ് വിഷോ ഗുഡ് നൈറ്റ് വിഷോ അതൊന്നും നമ്മൾ സമ്മതിക്കില്ല. യാത്രയെ കുറിച്ച് നമുക്ക് എന്ത് വേണേലും പറയാം, എങ്ങനെ വേണേലും സംസാരിക്കാം, അനുഭവങ്ങൾ സംസാരിക്കാം. അതൊരു നല്ലൊരു കൂട്ടായ്മയായിട്ട് പോയിക്കൊണ്ടിരിക്കും.
പുതിയ അംഗങ്ങൾ വരുന്നത് എങ്ങനെയാണ്? അതെങ്ങനെയാണ്?
സോഷ്യൽ മീഡിയയിൽ ഈ പറഞ്ഞ പോലെ നമ്മൾ റീൽസ് ഇടുമ്പോൾ അതിൻ്റെ അടിയിൽ ലിങ്ക് കൊടുക്കാറുണ്ട്. പിന്നെ നമ്മളുടെ യാത്രയുമായി റിലേറ്റഡ് ആയിട്ടും കാര്യങ്ങളും ചോദിക്കാൻ വേണ്ടി വിളിക്കുമ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ കയറിക്കോളൂ എന്ന് പറഞ്ഞിട്ട് നമ്മൾ കൊടുക്കാറുണ്ട്. രാസ്ത ശരിക്കും എൻ്റെ കോൺടാക്ട് ലിസ്റ്റിൽ എൻ്റെ നമ്പർ സേവ് ചെയ്തിരിക്കുന്നതിൽ ഒരു 400 പേരെ വെച്ചിട്ടാണ് രാസ്ത സ്റ്റാർട്ടാകുന്നത്. അതിലിപ്പോൾ ഈ 3000-ലേക്ക് എത്തിയത് അതിലുള്ള ആളുകൾ അവരുടെ പരിചയക്കാർ, അവരുടെ യാത്ര ഇഷ്ടപ്പെടുന്ന ആളുകളെ ആഡ് ചെയ്ത് ആഡ് ചെയ്തിട്ടാണ് ഈ രാസ്തയുടെ ഫാമിലി വലുതായിട്ടുള്ളത്. പിന്നെയും അത് വലുതാകും, വലുതാകണം, വലിയൊരു കൂട്ടായ്മ ആവണം എന്നുള്ളതാണ് ആഗ്രഹം.
യാത്രക്കിറങ്ങുന്നവർക്ക് സഹായത്തിനായി ഒരു സമ്പൂർണ്ണ യാത്രാ ഗൈഡ് പുറത്തിറക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഷെറിൻ പി ബഷീർ. ദൈനംദിന ജീവിതത്തിന്റെ തിരക്ക് കാരണം യാത്ര പോകാൻ കഴിയുന്നില്ലെന്ന് പരിതപിക്കുന്നവർക്കുള്ള മറുമരുന്നാണ് ഷെറിൻ എന്ന ആരോഗ്യ പ്രവർത്തകയുടെ ജീവിതം.